ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു snacks റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഇത് ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒരു കപ്പ് അളവിൽ സേമിയാണ്. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ വറുത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം കേട്ടോ. ഈ ഒരു രണ്ട് കപ്പ് ഒരു കപ്പിലിട്ട് കറക്റ്റായിരിക്കും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ടൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ച് ഒഴിക്കുന്നത്. ഇതിലോട്ട് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് കറക്റ്റായിട്ടുള്ള മധുരമാണ് കേട്ടോ ഈ ഒരു അളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് ഇതിലോട്ട് അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ടും ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പാൽപ്പൊടീൻ്റെ കട്ടകളൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു തട്ടിക്കൂട്ടി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു snacks റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടൻ്റെ മിക്സ് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതും ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ചധികം കാഷ്നട്ടും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കഴിക്കാൻ ഇഷ്ടമുണ്ടോ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളത് മാത്രം ചേർക്കുന്നുള്ളൂ. നിങ്ങൾ കുറച്ചധികം ചേർക്കുകയാണെങ്കിൽ ഈ ഒരു മിക്സിൻ്റെ ഇടയിലൊക്കെ കടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ നെയ്യിലോട്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ ഒരു സേമിയൻ്റെ മിക്സ് ഇല്ലേ, ഇത് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ കാഷ്നട്ടും കിസ്മിസൊക്കെ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെച്ചാൽ മതി. ഇല്ല നിങ്ങൾക്ക് അടിക്ക് പിടിക്കും എന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പഴയ പാൻ എടുത്തിട്ട് അതിൽ വെച്ചാലും മതി കേട്ടോ. ഇതേപോലെ ദാ ഒരു പാൻ ഹൈ ഫ്ലെയിമിലിട്ട് നന്നാക്കി ചൂടാക്കിയതിന് ശേഷം ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ഓപ്പൺ ആക്കി നോക്കുമ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. മുകൾ വശത്ത് ഈ കാണുന്നത് വേവാത്ത പ്രശ്നമൊന്നുള്ള സംഭവമല്ല കേട്ടോ. നമ്മളിങ്ങനെ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ അതൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ട് തന്നെ ഉണ്ട്. ആ ഒരു കാണുന്ന കളർ നമുക്ക് ചേഞ്ച് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുകൾ വശം കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ അത് ആ സൈഡൊക്കെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആവും കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ചൂടോടെ തന്നെയാണ് ചെയ്യുന്നത്, കാരണം മക്കൾ സ്കൂൾ വിട്ട് വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു മറ്റൊരു പാനിലേക്ക് തിരിച്ചിട്ടപ്പം ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് ചൂടോടെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഞാനിവിടെ ചൂടോടെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചൂടൊക്കെ ആറിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കിയതാണ് കേട്ടോ. എന്നാൽ സംഭവം സൂപ്പറാണ്. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയും കൂടിയാണ്. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ കൂടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉൾവശത്തൊക്കെ നട്ട്സൊക്കെ കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുകളും അതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.